ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ചയാപചയ പ്രതിസന്ധികൾ എന്ന് പറയുന്നത് ഒരു വ്യവസ്ഥാ പ്രശ്നമാണെന്ന് നമ്മൾ സംസാരിച്ചു വന്നിരുന്നു. അപ്പോൾ ഇത് മാറ്റാൻ നമ്മളെപ്പോഴും കുറച്ച് കാര്യങ്ങൾ ഇന്നതെല്ലാം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അത് നമ്മളെ ഒരു പുതിയ ജീവിതശൈലിയെ പരിചയപ്പെടാനാണ് പ്രേരിപ്പിക്കുന്നത്. ആ കാര്യത്തെക്കുറിച്ചാണ് നമ്മളിവിടെ ഇന്ന് സംസാരിക്കുന്നത്. നോക്കാം. ഷെയറിംഗ് പെർമിഷൻ വേണം. Metabolic disorder is a systemerror that can be corrected by living in alignment. ചയാപചയ വൈകല്യങ്ങൾ അഥവാ രോഗങ്ങൾ ഒരു സ്വാഭാവിക വ്യവസ്ഥയുടെ ക്രമരാഹിത്യം കൊണ്ട് സംഭവിക്കുന്നതാണ് എന്ന് നാം പല വിധത്തിൽ മനസ്സിലാക്കി. പ്രകൃതി സ്വാഭാവികമായി ഉരുവാക്കി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമ്പൂർണ്ണ വ്യവസ്ഥയാണ് ജീവശരീരം. അതിനെ ജീവിത ക്രമക്കേടുകൾ കൊണ്ട് താളം തെറ്റിക്കുമ്പോൾ സംഭവിക്കുന്ന ചയാപചയ വൈകല്യ പ്രതിസന്ധികളെ മറികടക്കുവാൻ ഏറ്റവും ശരിയും സ്വാഭാവികവുമായ വഴി ജീവിതത്തെ സ്വാഭാവികമായ ക്രമത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നതാണ്. അതിലൂടെ ജീവന്റെ പ്രകൃതത്തിന് അഥവാ പ്രകൃതിക്ക് വ്യവസ്ഥാ ക്രമക്കേടുകളെ പുനഃസ്ഥാപിക്കാൻ കഴിയും. ഈ ജീവിതശൈലിയെ ആണ് പ്രകൃതി അധിഷ്ഠിത ചികിത്സ മുൻപോട്ട് വയ്ക്കുന്നത്. പ്രകൃതിയുടെ സ്വയം സംഘാടനത്തെ പറ്റിയുള്ള തിരിച്ചറിവാണ് പ്രകൃതി ചികിത്സയുടെ അടിസ്ഥാനം. അപ്പോ ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കാനായിട്ട് ഉണ്ടാകുന്ന ഒരു സത്തയാണ്. ആ സത്ത എന്നുള്ളത് കേവലം ഒരു വസ്തുവല്ല, അത് ഒട്ടേറെ ഘടകങ്ങൾ ഒരുമിച്ച് ചേർന്ന്, ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഒരുമിച്ച് ചേർന്ന് മുൻപോട്ട് വയ്ക്കുന്ന പ്രവർത്തന ആകത്തുകയാണ്. അതായത് ഇവയെല്ലാം കൂടെ കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ, അതിന്റെ ഘടകങ്ങളെല്ലാം കൂടെ കൂടിച്ചേർന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്നതിനും അധികമായിട്ടുള്ളതാണ് ആ ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇപ്പൊ എന്റെ ശരീരം എന്ന് പറയുമ്പോൾ ശരീരത്തിലെ അവയവങ്ങളെല്ലാം ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചെയ്യാൻ കഴിയുന്നതിലും അധികമാണ് ഇവയെല്ലാം കൂടെ ചേരുമ്പോൾ ചെയ്യാൻ കഴിയുന്നത്. ഈ അധികമായിട്ടുള്ളതിനെയാണ് നമ്മൾ ഒരു വ്യവസ്ഥ എന്ന രീതിയിൽ ശരീരത്തെ മനസ്സിലാക്കാൻ സഹായിക്കുന്നത്. അപ്പോ ഒരു വ്യവസ്ഥയ്ക്ക് അതിന്റെ ധർമ്മം നിർവഹിക്കാൻ പാകത്തിൽ ഇന്ന ഇന്ന രീതിയിലൊക്കെ വേണം എന്നുള്ളതിനനുസരിച്ചാണ് ഈ ശരീരത്തിന്റെ രൂപകൽപ്പന.
ആ രൂപകൽപ്പനയിൽ നിന്നും വഴിമാറി വേറൊരു വഴിക്ക് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് വ്യവസ്ഥയുടെ ക്രമം, അത് പ്രവർത്തിക്കാനുള്ള ഒരു ക്രമമുണ്ടല്ലോ, ആ ക്രമം തെറ്റും. ഇപ്പോ റോഡിലൂടെ പോകാനുണ്ടാക്കിയ ഒരു വാഹനം വയലിലൂടെ ഓടിച്ചാൽ അതിന്റെ ശരീ വാഹനത്തിന്റെ പല ഭാഗങ്ങളും കേടുവന്നു പോയി എന്ന് വരും. അത് ക്രമരാഹിത്യം എന്നുള്ള അവസ്ഥ ഉണ്ടാകുന്നത് കൊണ്ടാണ്. അപ്പോൾ ഒരു വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുള്ളത് എങ്ങനെ പ്രവർത്തിക്കാനോ അങ്ങനെ വേണം പ്രവർത്തിക്കാൻ. അതല്ലാതെ മറ്റൊരു രീതിയിൽ പ്രവർത്തിച്ചാൽ അതിന് കേടുപറ്റും. ഇപ്പോ വെട്ടുകത്തി മരത്തിൽ വെട്ടാനുള്ളതാണ്, അല്ലെങ്കിൽ മരങ്ങൾ വെട്ടിമുറിക്കാനുള്ളതാണ് എങ്കിൽ അതിനെ കൊണ്ട് കോൺക്രീറ്റ് മുറിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വായ പോയി കിട്ടും. ചിലപ്പോൾ ഒറ്റ വെട്ടിൽ പോയി എന്ന് വരില്ല, കുറച്ച് വളയും, പിന്നെ വളയും, അങ്ങനെ വളഞ്ഞു വളഞ്ഞത് മൊത്തത്തിൽ കേടുവന്നു എന്ന് വരും. അപ്പോ വ്യവസ്ഥയുടെ ക്രമം എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ആ ക്രമത്തിന്റെ ആ രാഹിത്യം, ക്രമം നഷ്ടപ്പെടുന്ന സമയത്താണ് ചയാപചയ വൈകല്യങ്ങൾ അഥവാ രോഗങ്ങൾ ഉണ്ടാകുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സംസാരിച്ചു വന്നു. അപ്പോ നമുക്ക് മനസ്സിലാവേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശരീരം എന്നുള്ളത് ഉരുവാക്കിയിട്ടുള്ളത് പ്രകൃതിയാണ്. പ്രകൃതി സ്വാഭാവികമായി ഉരുവാക്കി പ്രവർത്തിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമ്പൂർണ്ണ വ്യവസ്ഥയാണ് ഈ ശരീരം എന്ന് പറയുന്നത്. അതിന് കൃത്യമായൊരു ധർമ്മമുണ്ട്. എൻ്റെ കൈക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട് എൻ്റെ ശരീരത്തിന്റെ കാര്യങ്ങൾ ചെയ്യാൻ എന്നതുപോലെ പ്രകൃതിയുടെ, ഭൂമിയുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ പാകത്തിലുള്ള ഒരു ഉത്തരവാദിത്തം എൻ്റെ ശരീരത്തിനുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ വേണ്ടിയാണ് എന്നെ ഉരുവാക്കിയിട്ടുള്ളത്. അതിന് പാകത്തിലുള്ള എല്ലാം എൻ്റെ ശരീരത്തിൽ ഉരുവാക്കി വെച്ചിട്ടുണ്ട്. സമ്പൂർണ്ണമായിട്ടാണ് അത് ഉരുവാക്കിയിട്ടുള്ളത്. നമ്മൾ ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വൈകല്യങ്ങളുണ്ട്, ഇത് പോരായ്മയാണ് നമ്മൾ വിചാരിക്കും. അങ്ങനെയല്ല, നമ്മൾ ചെയ്യാനുള്ള ധർമ്മം നിർവഹിക്കാൻ വേണ്ടിയാണ് പ്രകൃതി ഇതിനെ ഈ രൂപത്തിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതിനെ ജീവിതക്രമക്കേടുകൾ കൊണ്ട് താളം തെറ്റിക്കുമ്പോൾ ആണ് ഈ ചയാപചയ വൈകല്യങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ ജീവിതത്തിൽ ഈ നേരത്തെ വാഹനങ്ങൾ, റോഡിലോടേണ്ട വാഹനം വയലിൽ ഓടിച്ച പോലെ, മരത്തിൽ വെട്ടേണ്ട വെട്ടുകത്തി കൊണ്ട് കോൺക്രീറ്റിൽ വെട്ടുന്നത് പോലെ ക്രമക്കേടുകൾ കാണിക്കുന്ന സമയത്ത് ചയാപചയ വൈകല്യങ്ങൾ ഉണ്ടായി വരും. ഇത് നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളതിനെ കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. അപ്പൊ ഇതിനെ മറികടക്കാനുള്ള ഏറ്റവും സ്വാ ശരിയായ വഴി, സ്വാഭാവികമായ വഴി എന്ന് പറയുന്നത് ജീവിതത്തെ സ്വാഭാവികമായ ക്രമത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അല്ലാതെ അതിന് നമ്മൾ കേടുപാട് തീർക്കാനായിട്ട് നമ്മളൊരു പുതിയ ഒരു മെക്കാനിസം ചിലപ്പോ ഉപയോഗിക്കേണ്ടി വരില്ല. ഇപ്പോ ഒരു അപകടത്തിലൂടെ നമ്മുടെ എല്ലൊടിഞ്ഞു, എല്ലൊടിഞ്ഞ് തവിട് പൊടിയായി, നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക? ആ സാധനത്തെ അതിന് സാങ്കേതികമായ ചില ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് റോഡൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് അതിനെ കെട്ടിപ്പൊതിഞ്ഞ് സൂക്ഷിച്ച് പഴയ രീതിയിലേക്ക് എത്തിക്കേണ്ടി വരും. അപ്പൊ സാങ്കേതിക ഉപകരണങ്ങൾ അവിടെ വേണ്ടി വരും. അത് അങ്ങനെയുള്ള ഒരു അപകടം സംഭവിക്കുമ്പോൾ ഘടനാപരമായ വൻ മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയത്ത്, അപകടകരമായ ഒരവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് ഈ സാങ്കേതികമായിട്ടുള്ള ഒരു ബാഹ്യ ഇടപെടൽ വേണ്ടി വരുന്നത്. അല്ലാത്തപ്പോഴൊക്കെ തന്നെ സ്വയം പ്രവർത്തിക്കാനും സ്വയം ഈ കേടുപാടിനെ മാറ്റുവാൻ പാകത്തിൽ ഉള്ള ഒരു ശേഷി ഈ ശരീരത്തിനുണ്ട്. അപ്പൊ സ്വാഭാവികമായ ക്രമത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് നമ്മൾ ആ സ്വാഭാവിക ജീവിതക്രമത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ശരീരം അതിന്റെ ജീവൽ വ്യവസ്ഥയുണ്ടല്ലോ, അതിന്റെ ശരീരത്തിലെ വ്യവസ്ഥയുണ്ടല്ലോ, അതിന്റെ ക്രമക്കേടുകളെ പുനഃസ്ഥാപിക്കും. ഈ പുനഃസ്ഥാപന ശേഷി എന്നുള്ളതിനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ ജീവൻ എന്ന് വിളിക്കുക. അല്ലെങ്കിൽ ജീവന് പുനഃസ്ഥാപന ശേഷിയുണ്ട്. ജീവൻ എന്നുള്ളത് പുനഃസ്ഥാപനം മാത്രമല്ല, ഉരുവാക്കുന്നതും കൂടിയാണ്. ഉരുവാക്കിയവൻ അറിയാം എങ്ങനെ കേടുപാട് തീർക്കണമെന്ന്. അപ്പോ ആ പുനഃസ്ഥാപിക്കാനുള്ള ശേഷി എന്നുള്ളത് ഈ ഒരു വ്യവസ്ഥയ്ക്കുണ്ട്. അപ്പോ ഒരു ജീവിതശൈലിയുടെ മാറ്റം കൊണ്ട് ക്രമം തെറ്റിയ വഴിയിൽ നിന്നും ക്രമത്തിലേക്ക് വരുമ്പോൾ ശരീരത്തിന് അതിനെ മാറ്റാൻ കഴിയുമെങ്കിൽ ആ ജീവിതശൈലിയിലുള്ള മാറ്റം കൊണ്ട് ശരീരത്തെ അതിന്റെ സ്വാഭാവികതയിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് ഈ പ്രകൃതിയെ ആധാരമാക്കിയുള്ള ചികിത്സാശാസ്ത്രങ്ങളെല്ലാം പറയുന്നത്. ബുദ്ധിയെ ആധാരമാക്കിയുള്ള ചികിത്സകൾക്ക് ഒരു ചെറിയ മുറിവ് വന്നു, അപ്പൊ നമ്മൾ വലിച്ചു കെട്ടി, അല്ലെങ്കിൽ ഒരു ചെറിയ തുമ്മൽ വന്നു, ഉടനെ തന്നെ മൂക്കിലേക്ക് വേറെ കുറച്ച് ഈ തുമ്മി വെളിയിലേക്ക് കളയുന്നതിന് പകരം അത് അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് മൂക്കിന്റെ പ്രതികരണ ശേഷി നഷ്ടപ്പെടുത്തുന്ന ചില ഘടകങ്ങളെ ഉള്ളിലേക്ക് കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ മതി, പ്രതികരണം അവിടെ നിൽക്കും. ഏഹ് ടോയ്ലറ്റിൽ പോവുക എന്നുള്ളത് സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയയാണ്. ആ സ്വാഭാവിക പ്രക്രിയ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഇടയിലാണ് വരുന്നതെങ്കിൽ അതിനെ സ്റ്റോപ്പ് ചെയ്യാനുള്ള വഴിയാണ് നമ്മൾ നോക്കുക. അപ്പോൾ നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് ഇവയെല്ലാം വഴിമാറ്റി വിടുക എന്നുള്ളതാണ് സാങ്കേതികമായിട്ടുള്ള ചികിത്സയെങ്കിൽ, പ്രകൃതി അധിഷ്ഠിതമായിട്ടുള്ള ചികിത്സകൾ ചെയ്ത് വരുന്നത് എന്താ വെച്ചാൽ ജീവിതശൈലിയെ പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. അതായത് പ്രകൃതിയുടെ സ്വയം സംഘാടനം എന്നുള്ള പരിപാടി ഉണ്ടല്ലോ, എല്ലാത്തിനെയും സ്വയം സംഘടിപ്പിച്ച് സ്വയം പരിചരിച്ച് സ്വയം വംശീകരിച്ച് സ്വയം സംരക്ഷിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ടല്ലോ. ആ അവസ്ഥയ്ക്ക്, അതായത് ജീവൻ എന്നുള്ള ആ അവസ്ഥയ്ക്ക് ഏതൊന്നിന്റെയും ക്രമക്കേടിനെ പുനഃസ്ഥാപിക്കാനുള്ള ശേഷിയുണ്ട് എന്നുള്ള തിരിച്ചറിവ്. ഈ തിരിച്ചറിവാണ് പ്രകൃതി അധിഷ്ഠിതമായിട്ടുള്ള എല്ലാ ചികിത്സാശാസ്ത്രങ്ങളുടെയും ചികിത്സാ രീതികളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇവയെല്ലാം നമ്മൾ ഒരു പൊതു ബ്രാക്കറ്റിൽ ഇട്ടിട്ട് പ്രകൃതി ചികിത്സ എന്ന് വിളിക്കാം. പ്രകൃതി അധിഷ്ഠിതമായിട്ടുള്ള എല്ലാ ചികിത്സകളെയും നമുക്ക് പ്രകൃതി ചികിത്സ എന്ന് വിളിക്കാം. ഒരു തരത്തിൽ നോക്കിയാൽ ഇവിടെ നമ്മൾ രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ട് ശരീരത്തെ ക്രമപ്പെടുത്തിയാലും നെട്ടും ബോൾട്ട് ഉപയോഗിച്ചിട്ട് ശരീരത്തെ ക്രമപ്പെടുത്തിയാലും ചില മാനസിക പ്രേരണകൾ കൊണ്ട് ശരീരത്തെ ക്രമപ്പെടുത്തിയാലും ഇതെല്ലാം തന്നെ പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ കൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ആ ഒരു അർത്ഥത്തിൽ ഇവിടെ ഏത് ചികിത്സ മുൻപോട്ട് വെച്ചാലും അത് പ്രകൃതി ചികിത്സ തന്നെയാണ്. പക്ഷെ നമ്മളിവിടെ പ്രകൃതി അധിഷ്ഠിത ചികിത്സ അല്ലെങ്കിൽ പ്രകൃതി ചികിത്സ എന്ന് പറയുന്നത് ഇങ്ങനെ എല്ലാത്തിനെയുമല്ല, പ്രകൃതിയുടെ സ്വയം സംഘാടന സംവിധാനത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ്, ആ തിരിച്ചറിവോടുകൂടിയുള്ള സമീപനം, ആ സമീപനത്തെയാണ് നമ്മൾ പ്രകൃതി ചികിത്സ എന്ന് പറയുന്നത്. അപ്പോ മെറ്റാബോളിക് ഡിസോർഡറുകൾ എന്ന് പറയുന്ന ഒരു വ്യവസ്ഥാ ക്രമരാഹിത്യം, അതിനെ പുനഃസ്ഥാപിക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് ജീവിതശൈലിയെ പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്. ജീവിതശൈലി പുനഃസ്ഥാപിക്കുന്ന സമയത്ത്, നല്ല ജീവിതശൈലിയിലേക്ക് പോകുന്ന സമയത്ത് ശരീരത്തിന് ജീവിതത്തിന്റെ ക്രമക്കേടുകൾ കൊണ്ട് ശരീരത്തിനുണ്ടായ ക്രമക്കേടുകളെ പുനഃസ്ഥാപിക്കുവാനുള്ള ശേഷിയുണ്ട്. ഈ തിരിച്ചറിവാണ് പ്രകൃതി ചികിത്സ എന്ന് പറയുന്ന ചികിത്സാ സംവിധാനത്തിന്റെ ആ വിഭാഗത്തിൽ വരുന്ന എല്ലാ സംവിധാനങ്ങളുടെയും അടിസ്ഥാന പ്രമാണം. ഈ ആശയത്തിൽ ഊന്നിക്കൊണ്ട് എന്താണ് ഈ പ്രകൃതി ചികിത്സ എന്നുള്ളതിനെ കുറിച്ച് അതിന്റെ സാങ്കേതികമായ, ശാസ്ത്രീയമായ, വിശ്വാസപരമായ, അനുഷ്ഠാനപരമായ കാര്യങ്ങളെ, അതിന്റെ ചരിത്രത്തെ, അതിന്റെ അടിസ്ഥാന സിദ്ധാന്തങ്ങളെ എല്ലാം പരിചയപ്പെട്ടുകൊണ്ട് ഇനി കുറച്ച് നാൾ യാത്ര ചെയ്യാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ യാത്രയിൽ കൂടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.